സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. പറയാനായിട്ടാണെങ്കിൽ നൂറ് നൂറ് കാര്യങ്ങളുണ്ടല്ല. ഈ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നടക്കണ പുകിലെന്തെന്നാ, മുഖ്യമന്ത്രിക്കെതിരെ വരെയാണ് തിരിഞ്ഞേക്കണ. ആര്? പ്രതിപക്ഷമല്ല, നമ്മുടെ പി വി അൻവർ. പുള്ളിക്കാരന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആന കരിമ്പും കാട്ടി കയറിയ പോലെയാണ്, ഒക്കെ ചവിട്ടി പൊടിച്ച് അങ്ങോട്ട് കാട്ടിക്കളയും, കുറെ തിന്നും കുറെ ചവിട്ടി കൂട്ടി കാട്ടിക്കളയും. ഏതാണ്ട് ഇപ്പൊ ആ മട്ടിലാണ് പി വി അൻവർ ഓരോ കാര്യങ്ങൾ നീക്കണത്. മുഖ്യമന്ത്രിയോടൊരു കാര്യം പുള്ളി പറയാനായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലല്ല ചെന്നത്, നേരെ പത്രക്കാരെയൊക്കെ കണ്ട് വിളിച്ചു കൂട്ടി. പത്രക്കാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞ് മലപ്പുറം എസ് പി ഓഫീസിന്റെ മുമ്പിൽ ഇന്ന് മഹാഗണി വെട്ടിക്കൊണ്ടുപോയി, തേക്ക് വെട്ടിക്കൊണ്ടുപോയി. ആരാ? S P. അവിടെ അവിടെ അന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടിലുണ്ടായിരുന്ന ഒരു എസ് പി ഉണ്ടായിരുന്നു, സുജിത്ത് ദാസ്. ആ പുള്ളിക്കാരൻ ഇപ്പൊ പത്തനംതിട്ടയിലെ എസ് പി ആണ്. ഇപ്പൊ അത് മാറിയിട്ടാ തൊപ്പിയൊക്കെ തെറിച്ച്. ഇപ്പൊ അത് ഇപ്പൊ ഞങ്ങളുടെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ വന്നിരുന്ന് ഭരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോലീസിന്റെ പണിയൊക്കെ ഇപ്പൊ പത്തനംതിട്ടയിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയേക്കാണ് പോലീസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക്. അപ്പൊ പറഞ്ഞു വരുന്നത് കാര്യം, ഈ പത്തനംതിട്ടയിൽ ഇപ്പൊ ഉണ്ടായിരുന്ന ഈ എസ് പി ഈ മലപ്പുറത്ത് ഇരിക്കുമ്പോ ആ ഓഫീസിന്റെ മുമ്പിൽ, അതായത് എസ് പി ഓഫീസിന്റെ മുമ്പിലായിരുന്നു തേക്കൊക്കെ വെട്ടിക്കൊണ്ടുപോയി പുള്ളി ഊണുമേശയൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നത്. കേസ് വന്നപ്പോ അതൊക്കെ കത്തിച്ച് കാട്ടിക്കളഞ്ഞു. എങ്ങനെ? ഈ ഫോറസ്റ്റ്, സോഷ്യൽ ഫോറസ്ട്രി അമ്പത്തിനാലായിരം രൂപ വിലയിട്ട ഈ തേക്കിന് ലേലം പിടിക്കാൻ ആളുകൾ വരാണ്ടിരുന്നായിരുന്നു ഇരുപതിനായിരം രൂപ സോഷ്യൽ ഫോറസ്ട്രിയിലേക്ക് അടിച്ച് ഈ മുപ്പലാൻ, അതായത് ഈ എസ് പി അത് വെട്ടിക്കൊണ്ടുപോയി കസേര ഉണ്ടാക്കി മേശ ഉണ്ടാക്കി ഊണുമേശയൊക്കെ ഉണ്ടാക്കി എന്നാണ് ആര് പറഞ്ഞത്? പി വി അൻവർ പറഞ്ഞത്. അൻവർ ഇത് പുറത്ത് വിട്ടതിൻ്റെ തൊട്ട് പുറകെ തന്നെ പോയി കള്ളനെ പിടിക്കണ പോലീസാണെന്നല്ല പറയുന്നത്. ഈ പോലീസ് എന്ത് ചെയ്ത്? ഈ അൻവറിനെ വിളിച്ചിട്ട് പറഞ്ഞ് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്, എനിക്ക് പത്ത് മുപ്പത്താറ് വയസ്സായിട്ടുള്ളൂ, ഞാൻ ഇനി സർവീസിലിരിക്കുമ്പോൾ ഡി ജി പി വരെയാകും, അതുവരെ ഇപ്പം നിങ്ങൾ എന്നെ രക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ ഞാൻ നിങ്ങളുടെ അടിമയായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ എന്നെ കൈ ഒഴിയരുത്. എന്താ എന്താ എം എൽ എ ഇങ്ങനെ എന്നോട് കാണിക്കണത്? അങ്കിൾ അങ്കിൾ എന്നാണ് വിളിച്ചത്. ഒരു ജനപ്രതിനിധിനെ ഒരു എസ് പി വിളിച്ചത് അങ്കിൾ അങ്കിൾന്ന് എവിടെയെങ്കിലും കേട്ടത്? ഈ ഭൂമി മലയാളത്തിൽ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ പോലീസുകാരൻ ഒരു എം എൽ എനെ കയറി അങ്കിൾന്ന് വിളിക്കണത്? ഇനിയിപ്പം അങ്ങനെ വിളിച്ചാൽ തന്നെ ഈ പോലീസ് സഹായം അഭ്യ അഭ്യർത്ഥിക്കുവോ? പോലീസ് ഇപ്പോൾ ഒരു കളവ് നടത്തിയേക്കണ്. ആ കളവ് കട്ട പോലീസിനെ രക്ഷിക്കാൻ പറഞ്ഞിട്ടാണ് അൻവറിനെ പോലീസുകാരൻ വിളിച്ചേക്കണത്. ഓർക്കണേ, നോക്കണേ പുകിലി. അൻവർ ആരാ മോൻ? അൻവർ ഇത് തൊട്ട് തൊട്ട വഴിക്ക് അത് ചോർത്തി, ഫോൺ ചോർത്തി എല്ലാ മാധ്യമക്കും അങ്ങോട്ട് കൊടുത്ത്. ഇപ്പൊ ഈ പുള്ളിക്കാരനാര് സുജിത്ത് എവിടെയാണെന്ന് ഇപ്പൊ ആർക്കും അറിയാൻ പാടില്ലട്ടാ. എന്നിട്ടാണ് പിന്നെ അത് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ചെന്നത്. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എന്തും പറഞ്ഞിട്ട് ചെന്നത്. ഈ എ ഡി ജി പി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ സ്വന്തം ആള് ഡി ജി പി എന്ന് പറഞ്ഞ ആൾ അവിടെ ഉണ്ട്, ദർവേഷ് സാഹിബ് അവിടെ ഇരിക്കണ്ട. അത് വെറും പാവ ഡമ്മി ബൊമ്മ. അതിനവിടെ ഇരുത്തിക്കൊണ്ട് ഈ ക്രമസമാധാനമൊക്കെ ചുമതലയൊക്കെ നടത്തുന്നത് ആരാ? ഈ എ ഡി ജി പി.
മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളെന്ന് കൈവെള്ളയിൽ മുഖ്യമന്ത്രി കണ്ണല്ലേ കരളല്ലേ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന ആളാണ് എ ഡി ജി പി. മുഖ്യമന്ത്രി വിദേശത്ത് പോയി ഈ ഫോറിനിലേക്കൊക്കെ പോകുമ്പോൾ ഈ I P S ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ അനുമതി മേടിക്കണം. മുഖ്യമന്ത്രി ആരാ മോൻ? മുഖ്യമന്ത്രിക്ക് ഒരു ചീഫ് സെക്രട്ടറി ഇല്ല, ആരുമില്ല, ഒന്നുമില്ല. കാരണം എന്താ, ഞങ്ങൾക്ക് നിയമം പോലീസൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് നേരത്തെ ജോസഫയും പറഞ്ഞു വെച്ചിട്ടുണ്ടല്ല. സി പി എമ്മിന് പോലീസുണ്ട്, നിയമമുണ്ട്, അപ്പം ഞങ്ങൾ തീരുമാനിക്കും. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ തീരുമാനിച്ചത്. ഏത് പുറത്തേക്ക് പോയപ്പോഴേ, ഗൾഫിലേക്ക് പോയി കഴിഞ്ഞപ്പോഴ്, വിദേശത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഈ ദർവേഷ് സാഹിബ് അവിടെ ഇരിക്കുന്നുണ്ട്. സാഹിബിനോടൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, ഒരു ഇമെയിൽ അയച്ചിട്ടില്ല, വേണ്ട ഫോണിലൂടെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. എ ഡി ജി പി അങ്ങോട്ട് കൊണ്ടുപോയി. തുടർന്നോർത്ത് തുടർന്നോർത്ത് എല്ലാ കാര്യത്തിനും ഈ പോലീസ് മേധാവി എന്നും പറഞ്ഞ് ഈ നമ്മുടെ മുഖ്യമന്ത്രി വിടുന്നത് ആരെയാണ്? ഈ എ ഡി ജി പിനെയാണ്. ഈ എ ഡി ജി പി ആവട്ടെ പി വി അൻവറിന് തലവേദനയുടെ തലവേദന ഉണ്ടാക്കുന്ന ആളാണ്, ഹലാക്കിന്റെ തലവേദനയാണ്. പി വി അൻവർ കുറച്ച് സ്ഥലമൊക്കെ കയ്യേറി കക്കാടംപൊയ്യയിൽ ഒരു പാർക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാർക്ക് ഉണ്ടാക്കി എന്ന് പറഞ്ഞ എവിടെയാണ്? ഒരു ഉരുൾപൊട്ടലുണ്ടായി കഴിഞ്ഞാൽ തലയും കുത്തി താഴേക്ക് വീഴുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. അത് പരിസ്ഥിതി ലോല പ്രദേശമായ സ്ഥലത്താണ് ഈ സ്ഥലം കയ്യേറി, കക്കാടം പൊയ്യ കയ്യേറി അവിടെയാണ് ഇപ്പൊ പാർക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് പൊളിക്കണമെന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഹൈക്കോടതിയിൽ ഉത്തരവ് വന്നിട്ട് മിണ്ടിയിട്ടില്ല. മുണ്ടാട്ടം മുട്ടി നിൽക്കാണ് പിണറായി വിജയൻ, അനങ്ങിയിട്ടില്ല. അപ്പൊ അവിടെ റോപ്പ് വേയുടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉരുക്ക് റോപ്പ് കാണാണ്ട് പോയെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തിട്ട് ഇതേവരെ പോലീസ് അനങ്ങിയിട്ടില്ല എന്ന് പി വി അൻവർ പറയണേ. വേറെ ഏതാണ്ടൊക്കെ അൻവർ കൊരട്ടിത്തി പറ്റിട്ട് തന്നെയാണ് ഇത് പറഞ്ഞത്. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഈ എ ഡി ജി പിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞൊരു മൂപ്പലാൻറ്റി പി ശശി പീഡനത്തിലൊക്കെ നടന്നിട്ട് ആ പീഡന കേസൊക്കെ ഒഴിവാക്കിയിട്ട് മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ കാലത്തെ അന്നൊക്കെ അത്യാവശ്യം ചില്ലറ പീഡനങ്ങളൊക്കെ നടത്തി. അതാണെന്ന് പുള്ളിയുടെ വിനോദം അതായിരുന്നു പറയുന്നത്, ഈ ശശി എന്ന് പറഞ്ഞ ആളുടെ വിനോദം. അപ്പൊ അത് ആ കേസൊക്കെ ഒഴിവായി കഴിഞ്ഞപ്പോൾ വീണ്ടും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വന്ന് അവിടെ അവിടെ ഇരിക്കുന്നുണ്ട്, സെക്രട്ടേറിയറ്റിൽ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ പുള്ളിയും എ ഡി ജി പിയും ഒക്കെ കൂടി ചേർന്ന് ഈ സുജിത്ത് ദാസൊക്കെ കൂടി ചേർന്ന് സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കല്, കൊലപാതകം, ഇങ്ങനെ ചില കലാപരിപാടികളൊക്കെ നടത്തുന്നതാണ് പരിപാടി. പൊതുജനങ്ങളെ, അതായത് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെ മുഖ്യമന്ത്രിക്കെതിരെ തിരിക്കണത് ഈ എ ഡി ജി പിയും ഈ സുജിത്തും ഈ പി ശശിയാണെന്നാണ് ഈ എം എൽ എ പറയുന്നത്. ആര് എം എൽ എ? ഈ പി വി അൻവർ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഇതൊക്കെ കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഹലാക്കളേക്ക് പ്രാന്തായി കടന്നു പോകാൻ പറഞ്ഞ്, കടക്ക് പുറത്തെന്ന് പറഞ്ഞ്, മേലാൽ ഇവിടെ കണ്ടുപോകരുത് കടക്കെന്ന് പറഞ്ഞ്. അപ്പൊ അൻവറിന്റെ മുഖമൊക്കെ ഏതാണ്ട് ബേട്ടാ പളിയാൻ കുത്തുവല്ല നീര് വന്ന് കാണാനൊക്കെ സുന്ദരനാണല്ലോ, ഒന്നും കൂടി അങ്ങോട്ട് തടിച്ച് മുഖമൊക്കെ ചുവന്ന് പത്രക്കാരെ കണ്ടപ്പോ ഒന്നും കൂടി കലിപ്പിളകി. അപ്പൊ പറയുകയാണെങ്കിൽ ആള് പറയാണ്, മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ പിണറായി വിജയൻ എന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് വന്ന് നേരെ മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറി ഇരുന്നാലല്ല, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കാരാക്കിയതാണിത്, സി പി എംകാരാണ് മുഖ്യമന്ത്രിനെ മുഖ്യമന്ത്രി കസേരയിൽ പിടിച്ചിരിക്കുന്നത്, അപ്പൊ തോന്നിവാസം കാണിക്കാൻ പറ്റൂല എന്ന് പറയാണ്ട് പറഞ്ഞതാണ് പുള്ളി മുഖ്യമന്ത്രിക്ക് ഒരെണ്ണം കൊടുത്ത്. മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പോലീസുണ്ട്, ഞങ്ങൾക്ക് എന്താ അന്വേഷിക്കാനുള്ള കമ്മിറ്റി ഉണ്ട്, ഞങ്ങൾക്ക് നിയമമുണ്ടെന്നൊക്കെ പറഞ്ഞ പോലെയാണ് പി വി അൻവർ. നിലമ്പൂര് ആള് കിരീടം വയ്ക്കാത്ത രാജാവാണ്. ആൾക്കെതിരെ ആൾക്കവിടെ ഒരു പോലീസും ഇല്ല, നിയമമില്ല, ഒന്നുമില്ല. ആള് തീരുമാനിക്കണ പോലെ കാര്യങ്ങൾ പോയില്ലെങ്കിൽ മുഖ്യമന്ത്രിയല്ല അതിനപ്പുറത്തുള്ള ആളുകൾ പുള്ളി കിടന്ന് ഇടങ്ങേറാകും, ചൂടാകും. അത് തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ.
അപ്പൊ ഇതിനിടയിൽ വേറൊരു പൂലും കൂടി ഉണ്ടായി. അതിന് പറഞ്ഞു വരുന്നത്, പണ്ട് നമ്മുടെ ഒരു വേറൊരു മൂപ്പിലാൻ ഉണ്ടായില്ല കേരള മന്ത്രിസഭയിൽ, കെ ടി ജലീൽ. ഇപ്പൊ അങ്ങനെ കെ ടി ജലീൽ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ പറ്റില്ല. എഫ് പി കുറിപ്പിട്ട് കളിക്കുന്ന ഒരാളാണ് പുള്ളി. എന്തുണ്ടെങ്കിലും പത്രക്കാരോടൊന്നും മിണ്ടൂല, നേരെ പോയി എഫ് പിയിലേക്ക് കയറി ഒരു കുറിപ്പങ്ങിടും. ഇതിനെ പുള്ളിയുടെ കാര്യം ദിനം ദിനം ഇപ്പൊ മാതൃഭൂമി മനോരമയൊക്കെ ഡെയിലി പത്രം അടിച്ചിറക്കണ പോലെ ഈ എഫ് പി കുറിപ്പ് അടിച്ചിറക്കലാണ് ഇപ്പൊ കെ ടി ജലീലിന്റെ ഒരു പണി. അപ്പൊ അതിൽ എഴുതിയേക്കണ ഒരു കാര്യമുണ്ട്, വളരെ വിചിത്രമാണ്. പി വി അൻവറിനോട് ഒപ്പം നിൽക്കുകയാണ് പുള്ളിക്കാരനിപ്പ. ആരൊക്കെ ഉപ്പ് തിന്നിട്ടുണ്ട് അവരൊക്കെ വെള്ളം കുടിപ്പിക്കൂ എന്നാണ് പറയണത്. പുള്ളി ഒരു വലിയ വലിയൊരു കെറ്റില് വെള്ളമൊക്കെ കൊണ്ട് നടക്കുകയാണ്. ആരൊക്കെ എവിടെയൊക്കെ ഉപ്പ് തിന്നിട്ടുണ്ട് ഇവർക്കൊക്കെ ഓരോ ഗ്ലാസ് വെള്ളം കൊണ്ട് പുള്ളി കൊടുക്കാണ് ഇപ്പൊ. അങ്ങനെയാണെങ്കിൽ ഈ പി വി അൻവറിന് പുള്ളി ഒന്തോരം വെള്ളം കുടിപ്പിക്കുമെന്ന് അള്ളാഹ്ക്കറിയാ. കാരണം പി വി അൻവർ ഉണ്ടാക്കാത്ത ഇടങ്ങേറില്ല. കക്കാടം പൊയ്യൽ സ്ഥലം കയ്യേറി ഇരുന്നൂറ്റമ്പത് ഏക്കറിൽ അപ്പുറത്തോളം മിച്ചഭൂമി കയ്യിൽ വെച്ചേക്കണ ഭാര്യയുടെയും മക്കളുടെയൊക്കെ പേരിലാണെന്നാണ് നമ്മൾ അറിയണത്. അങ്ങനെ സർവത്ര ഇടങ്ങേറുണ്ടാക്കിക്കണേ പി വി അൻവർ. എന്തോരം ഉപ്പ് നിന്നിട്ടുണ്ട്, ഒറ്റ ചാക്ക് ഉപ്പ് നിന്നിട്ടുണ്ട്, ഒരു ചാക്ക് ഉപ്പ്. അതിനെന്തോരം വെള്ളം ഈ കെ ടി ജലീൽ അൻവറിനെ കുളിപ്പിക്കുമെന്ന് ഇപ്പൊ നമുക്ക് കണ്ടറിയാം. അതൊക്കെ എന്തൊക്കെ തന്നെയായാലും ഇപ്പൊ പുള്ളി എഫ് പി കുറിപ്പിട്ടേക്കാണ്, ഉപ്പ് തിന്നോരെയൊക്കെ വെള്ളം കുടിപ്പിക്കും. വേറൊരു കാര്യം കൂടി കൂടെ എടുത്തു പറഞ്ഞിട്ടുണ്ടാ, ഈ മുഖ്യമന്ത്രി ധീരനായ ഈ സഖാവ് ഇവിടെ നിന്ന് ഭരിക്കുന്നിടത്തോളം കാലം ഒരു കൊള്ളരാത്രം ഇവിടെ നടക്കൂലെന്ന് മുഖ്യമന്ത്രിനെ അതിന്റെ ഇടയ്ക്കിടെ ഒന്ന് സോപ്പിടാനായിട്ട് പുള്ളി നോക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ ഒരു ഒരു കരുണാകടാശം ഉണ്ടായി കഴിഞ്ഞ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ പുള്ളിക്ക് മത്സരിക്കാമെന്ന് അങ്ങനെ ഒരു പ്ലാനൊക്കെ ഉണ്ട്. പക്ഷെ അത് വെറുതെ പറഞ്ഞാണ് കേട്ടോ. കാരണം പുള്ളി എന്നെ എഫ് ബി പുള്ളിയുടെ എഫ് ബി ഗ്രൂപ്പിലുള്ള കാര്യങ്ങളൊക്കെ വ്യക്താക്കണേ, അതിലെഴുതിയിട്ടുണ്ട് ഞാൻ ഇനി മത്സര രംഗത്തേക്കില്ല എന്ന്. അത് ഏതായാലും വലിയ കഷ്ടമായി പോയിട്ടാ. കേരളത്തിലെ ആളുകൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ഈ പുള്ളിക്കാരൻ, അതായത് ഈ കെ ടി ജലീൽ മത്സരിക്കുമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ അതേ പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ ഇനി മത്സര രംഗത്തേക്ക് ഇല്ല എന്ന്. എട്ട് നിലയിലല്ല, പതിനാറ് നിലയിലല്ല, മുപ്പത്തെട്ട് നിലയിൽ പൊട്ടും. ലോകായുക്തയുടെ കേസിനെ തുടർന്ന് പുറത്തുപോയ, മന്ത്രിസ്ഥാനം കളഞ്ഞ് പുറത്തുപോയി, രാജിവെച്ച് പുറത്തുപോയ ആളാണ് ആ പുള്ളിക്കാരനാണ് ഇപ്പൊ പറയണത് ഞാൻ എല്ലാവരെയും ഉപ്പ് നേരെ വെള്ളം കുടിപ്പിക്കും. ഈന്തപ്പഴത്തിന്റെ ഉള്ളിൽ കുരുവൊക്കെ വച്ചൊരു കേസൊക്കെ ഉണ്ടായില്ല, സ്വർണം ഖുറാനിൽ സ്വർണം കടത്തി, ഈന്തപ്പഴത്തിന്റെ കുരു സ്വർണം കടത്തി എന്നൊക്കെ പറഞ്ഞ് ആ കേസിന്റെ പിന്നാമ്പുറങ്ങളിലൊക്കെ ആരുണ്ടായിരുന്നത്? ഈ കെ ടി ജലീലാണ്. ആ പുള്ളിക്കാരനാണ് ഇപ്പൊ പറയണത് ഉപ്പ് തിന്നവരെയൊക്കെ ഞാൻ അങ്ങോട്ട് വെള്ളം കുടിപ്പിക്കൂന്ന്. അങ്ങനെയാണെങ്കിൽ പുള്ളി ഒരു അറബിക്കടലിൽ ഒരു കെറ്റിലാക്കി കൊണ്ടു നടക്കേണ്ടി വരും ആളുകൾക്കൊക്കെ വെള്ളം കുടിപ്പിക്കാൻ. ആർക്ക്? ഈ സി പി എമ്മിലുള്ള ആളുകൾ തന്നെ പുള്ളി വെള്ളം കുടിപ്പിച്ച് കൊല്ലും ഇല്ലേ? അത്രയും ഉപ്പ് അവർ നിന്നിട്ടുണ്ട്. ഈ ദണ്ഡി കടപ്പുറത്തേക്ക് പണ്ട് മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹം നടത്തി ഉപ്പുണ്ടാക്കി എന്ന് പറഞ്ഞില്ലേ, ആ ഉപ്പ് അതുപോലെ ഉണ്ടാക്കി ഇപ്പൊ ടൺ കണക്കിന് കേരളത്തിലേക്ക് ഭരണ ഉപ്പൊക്കെ ഇവരാണ് തിന്ന് തീർത്തേക്കണത്. ആര്? അതൊന്നും നമ്മൾ പറയണില്ല, അതൊന്നും ഇവിടെ വിഷയമല്ല. പക്ഷെ ഇപ്പൊ കെ ടി ജലീലും പി വി അൻവറും കണ്ണൂരിലെ പി ജയരാജനും ഒക്കെ ഒരുമിച്ച് മുഖ്യമന്ത്രിക്കെതിരെ ഒരു കോക്കസ് ഉണ്ടാക്കണ്, അവരൊരു നെക്സസ് ആയിട്ട് അങ്ങോട്ട് പ്രവർത്തിക്കണം എന്നാണ് പറയണത്. ഇവരുടെ ഒരു നെക്സസിൽ ഈ കോക്കസിൽ മുഖ്യമന്ത്രിനെ താഴെ ഇറക്കിയിട്ട് ഇവർക്ക് ഇഷ്ടമുള്ള ഒരു ഭരണസമിതി ഉണ്ടാക്കാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പിലാണ് പി ജയരാജനാണ് ഇതിന്റെ പുറകിൽ കളിക്കണേന്ന് ആർക്ക് മനസ്സിലായില്ലേ? പുള്ളിക്കാരനെ ആർക്ക്?
മിണ്ടിക്കഴിഞ്ഞാൽ ദേഷ്യം പറഞ്ഞ ആളെ മൂക്കത്ത് ചുണ്ടിയുള്ള ഒരാളുണ്ടല്ലോ നമ്മുടെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന പിണറായി. പിണറായിക്ക് തൊട്ട വഴി അറിയാലോ, നേരെ വഴിയൊന്നും പുള്ളിക്ക് അറിയാൻ പാടില്ല. വളഞ്ഞ വഴി ആരെങ്കിലും പോകണമെങ്കിൽ അത് പുള്ളി ആദ്യം കണ്ടുപിടിക്കും. കാരണം പുള്ളി നേരെ വഴി നടന്നിട്ടില്ല, പുള്ളി എപ്പോഴും വളഞ്ഞ വഴിക്ക് നടന്നില്ല പുള്ളിക്ക് ശീലം. അതുകൊണ്ട് ആരെങ്കിലും വളഞ്ഞ വഴി അങ്ങോട്ട് മാറുന്ന കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്ക് അപ്പം പിടികിട്ടും. ഈ പി ജയരാജനാണ് പി അൻ ഈ പി ജയരാജൻ ഈ പി ജയരാജനാണ് പി വി അൻവറിന്റെ പുറകിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് തൊട്ട വഴി മനസ്സിലാക്കിയ പിണറായി. അതുകൊണ്ട് തന്നെയാണ് സെക്രട്ടേറിയറ്റിലേക്ക് പിണറായിനെ കാണാൻ വേണ്ടി ചെന്ന പി വി അൻവറിനോട് കടക്ക് പുറത്ത് കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ഈ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വേഷം കിട്ടും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, ഇരിക്കാൻ കസേര പോലും കൊടുത്തില്ല. അപ്പോഴാണ് പി വി അൻവർ പറഞ്ഞ ഞാൻ ഒരു സഖാവെന്ന രീതിയിൽ എൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് ഇനി രണ്ടാം ഘട്ട പ്രവർത്തനമായിട്ട് ഞാൻ വരും, അപ്പൊ ബാക്കി കാര്യങ്ങൾ വെളിപ്പെടുത്താന്ന് മുഖ്യമന്ത്രി അവിടെ നിർത്തിയില്ല. കൊരഷ്ടത്ത് കൊടുത്തു വരണം. കരണക്കുറ്റി അടിച്ച് പൊളിച്ചെന്നാണ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ആളുകൾ ഞാൻ അങ്ങോട്ട് കണ്ടുപോകരുതെന്ന് പറഞ്ഞേക്കണത്. മര്യാദയ്ക്കല്ല എന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയിലും ഉണ്ടാവില്ല, ഈ എം എൽ എ സ്ഥാനത്തും ഉണ്ടാവില്ല എന്നാണ് മുഖ്യമന്ത്രി താക്കീത് കൊടുത്തേക്കണെന്ന് അറിഞ്ഞത്. അതെന്ത് തന്നെയായാലും ഇപ്പൊ കെ ടി ജലീലും കൂടി ഈ പുള്ളിക്കാരൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ പി വി അൻവറും പി ജയരാജനും കെ ടി ജലീലും പിന്നെ കുറച്ച് ഈ കണസമർദ്ദ സാധനങ്ങളൊക്കെ വേറെ ഉണ്ടല്ലോ, ഇവരൊക്കെ കൂടി മുഖ്യമന്ത്രിക്ക് അതൊരു പട നയിച്ച് അങ്ങനെ പോകാണെന്ന് അറിയണേ. ഇനി അള്ളാഹ്ക്കറിയണ എന്ത് ദുനിയാവിൽ എന്തൊക്കെ ഇനി കാണാൻ കിടക്കണം. നമുക്ക് എന്തായാലും ഇത് കണ്ടറിയാ, കാത്തിരിക്കുക. അപ്പൊ എന്തെങ്കിലും അങ്ങനെ ആയിക്കോട്ടെ. സലാം.